ഹലോ ഫ്രണ്ട്സ്, AYAANS WORLD-ലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ വീണ്ടും ഒരു പുതിയ റെസിപ്പി ആയിട്ട് എത്തിയിട്ടുണ്ട്. ഇന്നത്തെ റെസിപ്പി egg ബുർജി. എല്ലാവർക്കും ഇഷ്ടമാവും. മുട്ട ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ഇഷ്ടമാവാതിരിക്കാൻ ഒരു വഴിയില്ല, അത്ര ടേസ്റ്റിലാണ് ഇത് കിട്ടുന്നത്. കുട്ടികൾക്ക് സ്കൂളിലൊക്കെ കൊടുത്തുവിടാൻ എന്നും ഒരേ രീതിയിൽ കൊടുത്തു വിട്ടാൽ അവർക്ക് ഇഷ്ടപ്പെടില്ലല്ലോ. ഇതുപോലെ പല പല രീതിയിലൊക്കെ ആക്കി കൊടുത്തു വിട്ടാൽ ഒരു തരി പോലും ചോറ് ബാക്കി വയ്ക്കാതെ കുട്ടികളെല്ലാം കഴിച്ചോളും. ഈ ഒരു egg ബുർജി ഉണ്ടെങ്കിൽ ചോറിനോട് മറ്റേ വേറെ ഒരു കറികളും വേണ്ടി വരില്ല. ചോറ്, ചപ്പാത്തി, പൂരി, അപ്പം എന്ന് വേണ്ട എല്ലാത്തിൻ്റെ കൂടെയും പോകുന്നതാണ് ഈ ഒരു ഐറ്റം. ഇനി എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് വേണമെന്ന് നോക്കാം. ഞാൻ ഒരു വലിയ സവാള ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്, ഒരു ചെറിയ തക്കാളി, 2 മുട്ട. മുട്ട ഒന്നും കൂടി വേണമെങ്കിൽ എടുക്കാം, മൂന്നെണ്ണം എടുത്താലും കുഴപ്പമില്ല. പിന്നെ ആവശ്യത്തിന് മല്ലിയില. ഇതിൽ കുറച്ച് മസാലക്കൂട്ടുകളും കൂടി വേണം. അത് ഉണ്ടാക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞു തരാം. ഇനി ഒരു കടായി അടുപ്പത്ത് വയ്ക്കാം. കടായി ചൂടാവുമ്പോൾ ആവശ്യത്തിന് എണ്ണ ചേർത്ത് കൊടുക്കാം. ഞാൻ 2.5 സ്പൂൺ എണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എണ്ണ ചൂടാവുമ്പോൾ കടുകിട്ട് പൊട്ടിക്കണം. കടുക് പൊട്ടിയ ശേഷം ആദ്യം അതിലേക്ക് ചേർക്കേണ്ടത് സവാളയാണ്. സവാള ചെറുതായിട്ട് അരിഞ്ഞതാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ചെറിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. ഞാൻ വലിയ സവാള ആയതുകൊണ്ട് ഒരെണ്ണം എടുത്തിട്ടുള്ളൂ. ഇത്തിരി ഏകദേശം വലിപ്പമുള്ളൊരു സവാളയായിരുന്നു. ഇനി അത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർക്കണം. ഉപ്പും കൂടി ചേർക്കുമ്പോൾ സവാള പെട്ടെന്നൊന്ന് വെന്ത് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ആദ്യമേ ഉപ്പ് ചേർക്കുന്നത്. ഇനി ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. സവാള ഒന്ന് ചെറുതായിട്ട് വെന്ത് വരുമ്പോൾ അതിലേക്ക് ഇനി ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു 3/4 സ്പൂണോളം ചേർക്കുന്നുണ്ട്. അത്രയും ചേർത്താൽ മതിയാവും, കൂടുതലായി പോണ്ട. ഇനി ഇഞ്ചി വെളുത്തുള്ളി നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ സവാളയുമായിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് അതിൻ്റെ പച്ചമണമൊക്കെ മാറിയ ശേഷം മാത്രമേ ബാക്കി മസാലകൾ ചേർക്കാവൂ. ഇഞ്ചി വെളുത്തുള്ളി പച്ചമണം മാറിക്കഴിഞ്ഞാൽ അതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള തക്കാളി ചേർക്കാം. ഞാനൊരു ചെറിയ തക്കാളിയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഒരുപാടായി പോയാൽ ചെറിയൊരു പുളിപ്പ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെറിയ തക്കാളിയാണെങ്കിൽ ഒരെണ്ണം, വലുതാണെങ്കിൽ പകുതി, അത്രയും മതിയാവും. ഇനി അതും കൂടി നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിച്ചെടുക്കണം. തക്കാളിയും കൂടി ഒന്ന് നന്നായിട്ട് സവാളയുടെ കൂടെ കിടന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. വേവാൻ വേണ്ടിയിട്ട് ഒരു 2-3 മിനിറ്റ് അടച്ച് വെച്ച് വേവിച്ചാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ ഇതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് വഴറ്റിയെടുത്താലും മതി. നന്നായിട്ട് രണ്ടും ഒന്ന് വെന്ത് കിട്ടണം. ഞാനൊരു 2 മിനിറ്റ് ഒന്ന് മൂടി വെച്ച് വേവിക്കുന്നുണ്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് സവാളയും വെന്ത് കിട്ടും, തക്കാളിയും നന്നായിട്ട് വെന്ത് കിട്ടും. അതിനുശേഷം ബാക്കി കാര്യങ്ങൾ ചെയ്യാം. ഞാൻ 2 മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറന്നിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ടല്ല ഒരു മുക്കാൽ ഭാഗത്തോളം വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ബാക്കി മസാലകളൊക്കെ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം.
ആദ്യം ഇതിലേക്കൊരു 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കാം. അതിനുശേഷം ഒരു 3/4 സ്പൂൺ മല്ലിപ്പൊടി, 3/4 സ്പൂൺ ചില്ലി പൗഡർ. ഞാൻ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്. മുളക് പൊടി 3/4 സ്പൂൺ. എരിവ് വേണമെങ്കിൽ 1 സ്പൂണോളം ചേർക്കാം. ഒരു 1/2 സ്പൂൺ കുരുമുളക് പൊടി. ഇനി ഇതിലേക്ക് ഗരം മസാല ചേർക്കണം. ഗരം മസാല ഞാനൊരു 1/2 സ്പൂണും കുറച്ചും കൂടി ചേർക്കുന്നുണ്ട്. മസാലകളെല്ലാം ഇട്ട് കഴിഞ്ഞാൽ ഇനി നന്നായിട്ട് മസാലയുടെ പച്ചമണം മാറി വരുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. മസാലകൾ നന്നായിട്ട് പച്ചമണം മാറി ഒന്ന് ചെറുതായിട്ട് കളർ ചേഞ്ചായിട്ട് വരണം. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. എല്ലാവരും ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. മസാല പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുട്ട ചേർക്കണം. എടുത്ത് വെച്ചിട്ടുള്ള മുട്ട ബീറ്റ് ചെയ്തെടുത്താലും കുഴപ്പമില്ല, അല്ലെങ്കിലും കുഴപ്പമില്ല, എങ്ങനെ വേണോ ചേർക്കാം. ഞാനൊരു 2 മുട്ടയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. നന്നായിട്ട് ബീറ്റ് ചെയ്ത് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് മുട്ടയും കൂടി ചേർത്ത് കൊടുത്താൽ ഉടനെ ഇളക്കി കൊടുക്കരുത്. 1 മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് അടിയിൽ നിന്നൊക്കെ ചെറുതായിട്ട് വെന്ത് വരുമ്പോൾ, ഇതുപോലെ വെന്ത് വരുമ്പോൾ മാത്രമേ ഇളക്കി കൊടുക്കാവൂ. വളരെ സാവധാനത്തിൽ ഇളക്കി യോജിപ്പിച്ചാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്നങ്ങ് പൊടിഞ്ഞു പോവാൻ സാധ്യതയുണ്ട്. അങ്ങനെ പൊടിഞ്ഞു പോവാതെ പതുക്കെ പതുക്കെ ഇളക്കി സാവധാനത്തിൽ ഇളക്കി യോജിപ്പിച്ച് കൊടുത്താൽ മതി. മസാലകളൊക്കെ എല്ലാം ഒന്ന് നന്നായിട്ട് പിടിച്ച് വരണം. അതുപോലെ ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. പിന്നെ ഒരുപാടങ്ങ് ഡ്രൈ ആയിട്ട് എടുക്കണ്ട. ഇനി ഇതിലേക്ക് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. എടുത്ത് വെച്ചിട്ടുള്ള മല്ലിയില കൂടി ചേർത്ത് കൊടുത്ത് സ്റ്റൗ ഓഫാക്കാം. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള കിടുക്കാച്ചി ടേസ്റ്റിലുള്ള ഒരു egg ബുർജി റെഡി ആയിട്ടുണ്ട്. എല്ലാത്തിൻ്റെ കൂടെയും കൂട്ടാം. ചോറിൻ്റെ കൂടെ സൂപ്പറാണ്. അതുപോലെ തന്നെ എഗ്ഗ് ബിരിയാണിയുടെ കൂടെ എടുക്കാം. ചപ്പാത്തിക്കും പൂരിക്കും വളരെ ടേസ്റ്റാണിത്. അടിപൊളിയാണ്. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് അടുത്തൊരു ദിവസം വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റ. എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർ വീഡിയോ ഇഷ്ടമായാലും ഉറപ്പായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായം എന്താണോ അത് കമൻ്റായിട്ടിടാനും മറക്കരുത്. എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്യണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാം നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് കിട്ടൂ.